Hello friends, welcome back. ഞാൻ സിനിമക്ക് വന്ന് ഇതാ, പൈസ 50 റുപ്യ എടുത്തിട്ട് പുള്ളി ചില്ലറക്കാണ്. 50 റുപ്യ എടുത്തിട്ട് ഇന്നുകൊണ്ട് ഞാൻ സിനിമ കണ്ടിട്ട് വരും തോന്നുന്നുണ്ടാ? പക്ഷെ ഞാൻ കണ്ടിട്ട് വരും. ആക്കി 2 റുപ്യ കിട്ടി ഗൈസ്. ഞാനപ്പോ അങ്ങനെ ഫ്രീ ആയിട്ട് സിനിമ ഏ ഓക്കെ, അമ്മാവൻ വണ്ടി വാങ്ങാൻ പോന്ന ഗൈസ്. ഞാൻ ഈ ബസ്സിലാണെങ്കിൽ നടന്നിട്ട് പോകും. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊന്നും നമ്മ ഇങ്ങനെ സിനിമ പോയിട്ടാ തോന്നുന്നല്ലേ, കാറിലെടുത്തിട്ടാണ് പോയി. അപ്പുറത്ത് നടക്കുമ്പോ ഒരു വൈബില്ലല്ലേ മത്തി?
അങ്ങോട്ട് തിരിക്ക്, അങ്ങോട്ട് തിരിക്ക്. നിന്ന് പഠിച്ചു, അവരോട് നിന്ന് പഠിച്ചു. പാട്ട് വെള്ളം കഴിച്ചാൽ അപ്പന്നെ.
എന്തായാലും വൈഡാംഗിളുണ്ട്. ഇതാ. ഹായ്. എന്തിനാ പറഞ്ഞ?
ബോട്ട് എടുക്കണം.
അവന് താടി വളരില്ല, അത്തപ്പോരെയാവും.
ഇവനെന്ത് താടി മീശനെ കുറിച്ചാ പറയുന്നത്?
ആ സാറിന്റെ ആളെ വീട്ടിന്റെ അറ്റത്ത് മോട്ടോർ ആ മുകളിലേക്ക് വെള്ളം കയറാൻ വേണ്ടി.
അങ്ങനെ അധികം ഫോട്ടോ എടുക്കാത്ത അമ്മ ഐഫോൺ കിട്ടിയതിന് ശേഷം ചെറിയ ചെറിയ ഫോട്ടോസ് അല്ല മതി. എന്റെ മോനെ, എന്റെ സ്പോയിലർ നോക്കിയേ. ഇതാണ് പുതിയ ട്രെൻഡിങ്. കിട്ടില്ല കണ്ടില്ലേ? ഹലോ, ആ പുതിയ മോഡൽ സ്വിഫ്റ്റ് ഇടാ.
ഹൈബ്രിഡാ?
അല്ല, ഹൈബ്രിഡ് ഇറങ്ങിയിട്ടില്ല. ഡീസൽ പെട്രോളോ?
ഹൈബ്രിഡ് ഇറങ്ങില്ല.
അറിയില്ല, ഞാൻ കണ്ടിട്ടേ ഇതറിയില്ല.
പുതിയ സിനിമ മോഹൻലാലിന്റെ പുതിയ
പിള്ളേർക്കില്ലടാ.
പുഷ്പ 2. ഏത് ബുക്കാക്കിയത് ഇത്? ഡൈ ഹാർട്ട് ഫാൻ ആയതുകൊണ്ട് അന്ന് സിനിമ റിവ്യൂ കണ്ടിട്ട് അമ്മ പെറ്റ തള്ള നിൽക്കൂല. എടാ, നമുക്ക് ആ സിനിമ വരുന്നടാ, സൂക്ഷ്മദർശിനി എടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് രണ്ടാമത്തെ. എടാ, അതിന്റെ മീത്തത്തെ ഫ്ലോറാ.
അതെ, മീറ്റ തന്നെ.
അല്ല, അതിന് ഇതെന്തിനി?
നിന്റെ മീറ്റത്തിന്റെ മീറ്റത്താണ്.
പോടാ.
രണ്ടാമത്തെ ഫ്ലോർ, രണ്ട് ഫ്ലോർ.
ഇല്ല, ഒന്നാമതേ കാലക്കേടാ. പുഷ്പ താഴത്തില്ലടാ. അർജു കാണിച്ചറാ, ദെക്ക തല കാണിച്ച്.
കാണിക്കടാ.
എടാ, കാണിച്ചറാ നീ. താഴത്തില്ലടാ. ഹരി ഹരി, താഴത്തില്ലടാ കാണിച്ചേ. ഒരു പോസ്റ്ററിനെ പോലും വെറുതെ വിടില്ല ഗൈസ്. കോയി. എടാ, നമ്മ എത്ര പൈസ കൊടുത്ത് വാങ്ങിച്ച ടിക്കറ്റ് കീറിടാ. ഗൈസ്, ആ കോപ്പി റൈറ്റ് ഇട്ടിക്കോ.
അപ്പൊ അങ്ങോട്ട്
ഇവിടെ ഒന്നും ആരും ഇരുത്തൂല. എടാ, സീറ്റ് എടാ, നമ്മ പെണ്ണോറ്റാന്ന് വരുന്നേക്കില്ല.
ഇപ്പൊ ആരും വരില്ല.
അങ്ങനത്തെ ഒരു സൂപ്പർ പവർ എല്ലാരും എപ്പോഴാന്ന് അറിയുന്നത്. ഫ്ലാഷ് കൊടുത്തു. ഇതാ കൊടുത്തിട്ട്
താഴെ പോ, താഴെ പോ.
ഗൈസ്. ഇത് തമ്മിലിട.
റൂൾ ചെയ്യണമെന്നൊരു ഫാന്റസി ഉണ്ടായിരുന്നു, അതയാൾ നിറവേറ്റി. ഇപ്പോൾ സൺഫീസ്റ്റ് ഡാർക്ക് ഫാന്റസിക്ക് പുഷ്പയെ സന്ദർശിക്കാനുള്ള നിങ്ങളുടെ ഫാന്റസി നിറവേറ്റാൻ കഴിയും. QR code scan ചെയ്ത് നേടൂ അല്ലു അർജുനെ കാണാനും അല്ലെങ്കിൽ ആവേശകരമായ സമ്മാനങ്ങൾ നേടാനുമുള്ള അവസരം.
ഗൈസ്,
നിങ്ങളുടെ അടുത്തുള്ള സിനിമാ തിയേറ്ററിൽ പുഷ്പ 2 കാണുക.
ഇല്ലടാ, ചന്ദനം.
നോടാർന്ന്
ചന്ദനമുണ്ട് ആ പടയിൽ തന്നെ മാറിയിട്ടൊന്നുമില്ല.
എങ്കിലും എന്നെ പറ്റി സിനിമയും കാണിച്ച് പൊട്ടും വായത്തുന്നു. മണ്ടന്മാരാണ്, സ്നേഹമില്ല.
ഉള്ളിന്റെ ഉള്ളിൽ പോയി ഞാൻ നിലം പൊലിഞ്ഞേ അമ്പമ്പോ, മുഖം മുടിഞ്ഞേ അമ്പമ്പോ. എന്നെ ഇത് ബസ് ഉണ്ടടി.
അച്ഛന് ഇതില്ല.
ഇതാണ് guys സുഖം.
ആ.
എണ്ണ തീരുന്ന ടെൻഷൻ വേണ്ട, എണ്ണ അടിക്കാൻ പൈസയും വേണ്ട, പെട്രോൾ അടിക്കുക, ബസ്സിന് ടിക്കറ്റ് എടുക്കുക, കയറിയിരിക്കുക.
പൈസയും വേണ്ട.
Traffic jam.
അത് KSRTC കിടിലനായി.
പോവാം.
ഇത്
ഏത് വൈബ്? പൊളി വൈബ്.
പൊളി പൊളി.
ബസ്സിന് വീട്ടിലേക്ക് പോകുന്നു. സമയം എത്രടാ? 7:30. ബസ്സിനെങ്ങായിട്ട് വെച്ചിട്ടുണ്ട്. അവരുണ്ടാകുമ്പോ വർത്താനം പറയുന്നതൊക്കെ. ആ അഭിത്തോട്ടാ. ഓക്കെ, ബൈ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.